ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സക്കറിയ ഒൻപത് ഒൻപത്. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാൻവിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. അതേ കൂട്ടുകാരെ, ക്രിസ്മസ് എന്ന് പറയുന്നത് രാജാതിരാജനും സർവത്തിൻ്റെയും ഉടയോനുമായ ദൈവത്തിൻ്റെ വിനയഭാവമാണ്, ശൂന്യവൽക്കരണമാണ്. എല്ലാത്തിലുമുപരി നമ്മെ തേടി വരുന്ന അവിടുത്തെ സ്നേഹമാണ്. സക്കറിയ ഒൻപത് പന്ത്രണ്ടിൽ ഇപ്രകാരം പറയുന്നു: പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാദുർഗത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ പ്രവാചകൻ ഇസ്രായേൽ മക്കളെ വിശേഷിപ്പിക്കുന്നത് പ്രത്യാശയുടെ തടവുകാരെ എന്നാണ്. രക്ഷകന്റെ വരവിനാൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇസ്രായേൽ.